പട്ടച്ചാരായ മുഴുവൻ വലിച്ചു കയറ്റിയിട്ട് കിടന്ന് പിച്ചും പെയ്യും പറയാതെ ആരെങ്കിലും ഇതുവഴി വന്നപ്പോ നിന്നെ കാണാൻ കൊതി ആരെങ്കിലും കണ്ടല്ലോ എന്ത് വിചാരിക്കും അച്ഛൻ വരേണ്ട നേരായി ആരും കാണാതൊന്നുമില്ല കുഞ്ചു ഞാൻ കാവലും നിർത്തിട്ട് വന്നിരിക്ക ൊരു സീരിയാവും പോലെ അപ്പോ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ വിളിച്ചും കാണേണ്ടി വരും പലരുമായിട്ട് ഏറ്റുമുട്ടേണ്ടിയും വരും അതിന്റെ അങ്ങനെയാണെങ്കിൽ ഉണ്ണിയേട്ടൻ ഈ ജോലിക്ക് പോകണ്ട ആ ഗൾഫുകാരെ മറച്ചേർക്കും കെട്ടിക്കൊണ്ടു പോകില്ലേ ഓ ദൈവം ഇത് കരയ്ക്കും പോകത്തില്ല വെള്ളത്തിലും പോകത്തില്ലോ പഴക്കോ അയ്യോ ഇത് വഴക്കാണോ അറിയാതെ ഞാനൊരു പഴംചൊല്ലി പറഞ്ഞു പോയതല്ലേ അപ്പുണ്ടേട്ടാ എന്താ വാസു ഒന്നിനു വന്നേ ഒരു കാര്യം പറയട്ടെ ഉണ്ണികൃഷ്ണൻ ഇന്റർവ്യൂനും കാർഡ് വന്നു എന്ന് രമേന്ദി പറയണോ കേട്ടു ഉള്ളതാണോ അതെ ഈ ജോലിയെ പറ്റി സൊസൈറ്റിയിൽ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചു വലിയ പദവിയും പത്രാസും ഉള്ള ഉദ്യോഗമാണ് പറഞ്ഞത് മാത്രോ അല്ല ശമ്പളവും അയ്യോ വാസു സ്വാധീനം ജലത്തെ കിട്ടുമായിരുന്നെങ്കിൽ ആ വഴിക്ക് ശ്രമം നടത്തി നോക്കായിരുന്നു ഏയ് ഇത്തരം ജോലിക്കൊന്ന് റെക്കമെൻഡേഷൻ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ പറയാൻ വന്ന അതല്ല സൊസൈറ്റിയിലെ രാഘവൻ എന്നോട് കാര്യം പറഞ്ഞു ആലോചിച്ചപ്പോൾ ശരിയാണെന്ന് എനിക്ക് തോന്നി എന്തത് സി ഐ ഡി പണിയാകുമ്പോൾ വെറും കുറ്റാന്വേഷണ നോവലുള്ള പരിജ്ഞാനം മാത്രം പോരാ കായിക ശക്തിയും ബുദ്ധിശക്തിയും വികസിക്കാനുള്ള പരിശീലനമാണ് ആവശ്യം അതിലൊക്കെ ചെയ്യും ആ രാഘവന്റെ പരിചയത്തിൽ ഒരാളുണ്ട് പോലീസ് ട്രെയിനിങ് കോളേജിൽ പോലീസുകാരെയും നായ്ക്കളെയും ഒരുപോലെ പരിശീലിപ്പിച്ച് റിട്ടയർഡായ ഒരു ഋഷികേശൻ നായർ അയാളെ കിട്ടിയ നമ്മുടെ രക്ഷപ്പെടും എന്നാ അയാളെ വരുത്താം പക്ഷെ കക്ഷി ഇപ്പൊ എവിടെ ഉണ്ടെന്ന് രാഘവന്റെ തിട്ടമില്ല അന്വേഷിക്കാൻ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് പക്ഷെ അയാൾ ചോദിക്കുന്ന കാശ് കൊടുക്കണം ഓ അത് സാരമില്ല വാസ് ഒരു കാര്യം ചെയ്യും ആ ഋഷികേഷൻ എങ്ങനെയൊന്ന് എടുക്കാൻ നോക്ക് മനസ്സിലായില്ല അതൊക്കെ നേരിട്ട് പറയാം അക്രമം ഒന്നും കാണിക്കല്ലേ അക്രമം കാണിക്കാൻ പോകുന്ന അങ്ങേരോടല്ല അങ്ങേരുടെ മകനോടാണ് അയ്യോ അവൻ ഒന്നിക്കോ അതേ വിളിക്കേ വേഗം നിങ്ങൾ വരൂ നിങ്ങളെയൊക്കെ കുറച്ചു നേരത്തേക്ക് ഭയപ്പെടുത്തേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട് ഞാൻ ആരെയും കൊല്ലാമെന്നതല്ല ഇദ്ദേഹത്തിന്റെ മകനെ സി ഐ ഡി ആയി വാർത്തെടുക്കാൻ വേണ്ട പരിശീലനം കൊടുക്കാമെന്ന ട്രെയിനറാണ് ഞാൻ നേരത്തെ പറഞ്ഞ എന്തിനും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കിയുള്ളത് എന്റെ ഒരു സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആളന്നെയല്ലേ അതെ മിസ്റ്റർ ഋഷികേശൻ നായർ ഇനി എല്ലാവരും പൊക്കോളൂ ഇദ്ദേഹം കുറച്ച് ദിവസം ഉണ്ടാവും അഭ്യാസങ്ങളിൽ ചിലത് നിങ്ങൾക്കും കാണാം ഞങ്ങൾ പേടിച്ചു പോയി ഓട്ടേ പപ്പുണിയുടെ നിങ്ങളുടെ മകനു വേണ്ടി ഞാൻ ഞാനൊരു ഹോം ട്യൂഷനാണ് ഉദ്ദേശിക്കുന്നത് അല്ലാതെ ഒരു പൊതു പ്രദർശനം അല്ല അറിഞ്ഞൂടായിരുന്നു ക്ഷമിക്കണം ல முண்டச்ச வீடா அய்யோ எந்த முண்டும் அடிவஸ்தர் மாத்தம் எடுத்து இவங்க துணி எடுத்து படிப்போக்கோதி எந்த வேணாம் பத்மாவதிக்கு நானும் டெய்லரை கிட்டுலே நம்ம படிப்பிக்க ഈ പോലീസുകാർക്കും നായ്ക്കൾക്കും അല്ലാതെ ചേട്ടൻ വേറെ ആർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ട് അയ്യോ അതൊക്കെ ഇപ്പൊ എങ്ങനെ ഓർത്തിരിക്കാന് ഒരുപാട് എണ്ണത്തിനെ പരിശീലിപ്പിച്ചയച്ചു രാജീവ് ശിവലേശൻ എന്റെ അടുത്ത് പരിശീലനത്തിന് വന്നതാ ദൈവാധീനം കൊണ്ട് അന്ന് ഞാൻ ചവറി പറയുന്നത് കട നടത്തുകയായിരുന്നു അതുകൊണ്ട് നടന്നില്ല കടയോ കടയല്ല കലറിയും ഇപ്പോഴത്തെ എസ് ഐമാരെയും സർക്കിൾമാരെയും എന്തിനധികം ഐ ജി വരെ പരിശീലിപ്പിച്ച് ഇദ്ദേഹം അല്ലടാ ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ ചേട്ടന് എത്ര വർഷം ഉണ്ടായിരുന്നു എന്റെ പത്താമത്തെ വയസ്സിൽ ഞാൻ അവിടെ ജോലി ചെയ്തോ എന്റെ അച്ഛൻ പോലീസ് ട്രെയിനിങ് കോളേജിൽ കാൻറ്റീനിലെ ഒരു ജീവനക്കാരനായിരുന്നു അച്ഛനെ കാണാനും രുചിയുള്ള ആഹാരം കഴിക്കാനും വേണ്ടി ഞാനിന്ന് കുഴപ്പവും അപ്പോഴൊക്കെ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ നോക്കി നിൽക്കും അന്ന് എന്റെ ഒരു ആഗ്രഹമായിരുന്നു വലുതാകുമ്പോൾ ഒരു ട്രെയിനറാകണമെന്ന് ഗുരുവായൂരപ്പെട്ട കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു പക്ഷേ ഒരു ദോഷം പറ്റി ിലെ ആഹാരം സ്ഥിരമായി കഴിച്ചു കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം ഒന്ന് പോയി പത്മാവതി കോഴിത്തോ എന്റെ വയറാണോ അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ ഡിറ്റി വരണാചരൻ തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു ഗ്രാമം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കുലിക്ക് പുറത്ത് കട്ട ഇരുട്ടിൽ ദൂരെ ഒരു ചാവാലിപ്പട്ടിയുടെ ഊലി കേട്ടു പ്രകൃതിയുടെ ഒരു ഇലകൂല അനങ്ങിയില്ല കാറ്റേ തോന്നി കൂടുതൽ ഒളിച്ച പോലെ അന്തരീക്ഷത്തിൽ പഴയ ചോരയുടെ മണം തളം കെട്ടി നിൽക്കുന്നതായി അരുണാചലത്തിൽ തോന്നി ഡയറി അടച്ചു വെച്ച് ഉള്ളിൽ കെട്ടിപടിഞ്ഞു കിടക്കുന്ന ചിന്തയുടെ കുലുക്കൾ അയയ്ക്കാൻ തുടങ്ങിയിരുന്നു അയാൾ ഉടനെ നിങ്ങളായിരുന്നോ പേടി കാണുമെന്നറിയാമായിരുന്നു അതിന്റെ അളവ് പരിശോധിക്കുകയായിരുന്നു ഞാൻ വളരെ കൂടുതലാണ് ഓ രാത്രി നോവൽ വായിക്കും വായിക്കുമ്പോ പേടിപ്പിച്ച ആരായാലും പേടിച്ചു പോകില്ലേ ശരി പുറത്തേക്ക് പോകളു വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യ ഇപ്പൊ തന്നെ ഞാൻ പഠിപ്പിച്ചേക്കാം ഉണ്ണിക്കക്ഷ ശ്രദ്ധിച്ചോളൂ നീപ്പട്ടിക്കുള്ളി ഇങ്ങനെ വെച്ചിട്ട് തള്ളവിരലെ കൊണ്ട് നന്നായി അമർത്തി പിടിക്കണം ഇത് പഠിപ്പിക്കാനാണ് ഈ പാതരാത്രിയിൽ വായിച്ചതിനോട് എന്നെ പിടിച്ച് പുറത്തിറങ്ങിയത് ഈ പഞ്ചായത്തിലെ പി കി പിള്ളേർക്കുള്ളിൽ അറിയാവുന്ന വിദ്യയത് ഒരു വിദ്യയും കണ്ണു മുടി ചങ്ങനെ നിന്നിക്കരുത് നല്ല പല പുല്ലുമായി പോലെ ഒരു സി ഐ ഡിക്ക് വിജയം കൈവരിക്കാൻ ചിലപ്പോ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ സഹായം വേണ്ടിവരും ഈ വിദ്യ എല്ലാവർക്കും അറിയാമായിരിക്കും പക്ഷേ പറയുന്ന സ്ഥാനത്ത് കൃത്യമായി തെളിഞ്ഞു അതിന് പറ്റുമോ എഴുതാപ്പുറം വായിക്കാതെ ആശാൻ പറയുന്നത് കേട്ട് പഠിക്കേണ്ട ഉണ്ണി അച്ഛൻ വയസ്സായെങ്കിലും വിവരമുണ്ട് നോക്കൂ ആ തെങ്ങിൻ ചുവട്ടിൽ കിടക്കേണ്ട കടലാശാനന്റെ ലക്ഷ്യം ഞാനത് കത്തിച്ച് കാണിച്ചുതരാം വൺ ടു കലക്കൻ ഉന്നാശനെ അപ്പുറത്തെ പപ്പന അവന്റെ പറമ്പിലേക്കാ പോയത് ഇനി അവിടെ തീ പിടിക്കുവോ നീ ആ കരുനാ കൊണ്ടൊന്നും വിണ്ടാതിരിക്ക പത്മം എന്തുകൊണ്ടാണ് ഉന്നം തെറ്റിയതെന്ന് ഞാൻ വിശദമാക്കി തരാം ആദ്യം പഠിപ്പിച്ചിട്ട് പിന്നെ അതാണ് എന്റെ ഒരു തീയറി ഒന്നും പഠിച്ചോണ്ട് നിൽക്കിയപ്പോ സമയമില്ല എന്റെ ആശാനെ ആ തീപിടിയും കൊടുത്താ ലക്ഷ്യസ്ഥാനത്ത് എങ്ങനെ കൊള്ളിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം എടുത്ത് പള്ളവരൽ പത്മനാഭന്റെ നായർ ചെന്ന് വേണ്ടത് ഏറ്റെടുത്താ ശാസ്ത്രീയമായിട്ട് അടിവശമില്ലാത്ത വെറും കർഷക തൊഴിലാളികൾ അവര് ഇരിക്കും മയം ഉണ്ടാവില്ല അയ്യോ എന്നാത് വേണ്ട നിഷേധിക്കാം പേരയിലോട്ട് തീ പിടിക്കുന്നെടുക്കാൻ നോക്ക് തീ പെട്ടിക്ക് ശക്തി മനസ്സിലായിട്ട് പോവാം ഓണിക്ക് പോയില്ല ശേഷം സഹിക്കാൻ പറ്റുന്ന ആ ഉമ്മക്കുട്ടി എന്നുള്ള വിളി കേട്ടപ്പോ പെണ്ണിന്റെ മനസ്സങ്ങ് അലിഞ്ഞുപോയോ ദയൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം തലമുറ എന്നതേണ്ട ഈ അമ്മയ്ക്ക് എന്താ ഒന്നും ഇല്ലെങ്കിലും ചേട്ടനെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ അതുകൊണ്ട് ഞാൻ നല്ല മുഖം കാണിക്കുന്നത് നീ നിന്റെ നല്ല മുഖം കൊണ്ട് ഇവിടെ നിന്നേച്ചാ മതി ஆ வாய் நோக்கி ஏழு அயிலத்து போலும் கண்டு போது இது உப்தி இப்ப வேண்டது குடிச்சாட்டே சாரீரிக்கத்தில் பிரதான இனமான புஸ்தி ഒരു സി ഐ ഡി അത്യാവശ്യം വർദ്ധിപ്പിക്കേണ്ട ഒരു ഐറ്റമാണിത് കുസ്തകയിലെ എല്ലാ രഹസ്യങ്ങളും ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഉടനെ പഠിപ്പിക്കാൻ പോവുകയാണ് വിത്തൗട്ട് എന്നി സ്പെഷ്യൽ ഫീസ് എന്ന പരിപാടി ആശയ കാണിച്ച് ഒന്ന് പറഞ്ഞിട്ട് പാടില്ല കുസ്തയിൽ ചവിട്ടിക്കൂടായിരുന്നു മാറില്ലേ ദേഹം നിന്ന എന്റെ സ്വഭാവം മാറുട്ടോ സാരമില്ല സാരമില്ല ദേഹം നോവാതെ കുസ്തി പിടിക്കാൻ പറ്റുമെന്നാണോ വിചാരം കുസ്തിയിൽ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കാതെ അച്ചാതെ കളി വേറെ കാര്യം വേറെ ദേഹം എനിക്ക് അവിടെ ഒരു കുമ്പാവണ്ട കൃഷ്ണ കോപിക്കാതെ വരൂ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ നമുക്ക് പ്രാക്ടീസ് ഊ அங்கே பழந்து கொடுக்கோணி கண்டது போகிறது அது குடிக்கோம் அது பிராந்த பிடிக்கும் அது அடிக்கிறது எங்களுக்கு குஸ்தி படிக்கலாம் ஒருத்தனை தோப்பிக்கிறது நெஞ்சத்தை அல்ல கலைக்கு போட்டு மிகலே மிகசா குத்தி காணிக்கல ஆசாந்து தள்ளுவாரும் மதி <laughs> அது

പിടിക്കുന്നേ ഞാൻ പിടിക്കാം പിടി ആ േണ്ടു കിടക്കില്ലേ പറയണേ ഇപ്പോ അതന്നെ ചോദിച്ചത് എന്ത് കാണുന്നു ഒന്നും കാണുന്നില്ല ഒരു മൂടില്ലാശനെ ഇന്നലെ ദേഹം ഞാൻ അറിയാതെ സാരമില്ല ഇനി എങ്ങനെ നിന്നിപ്പോ ഞാനറിയാതെ പിടിക്കെ ഇങ്ങനെ മരങ്ങൾക്കിടയിലൂടെ ആകാശം കാണുന്നു കാഞ്ചി പിടിക്കട്ടെ ആകാശത്തേക്ക് ഇല്ല കാണുന്നില്ലേ ഇല്ല ഓഹോ ആശാൻ മഹാഭാരതത്തിലെ ദ്രോണാചാര്യർ കളിക്കുകയാണല്ലേ ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അർജുൻ ഉത്തരം കൊടുത്ത പോലെ ഞാനും തന്നല്ലോ മിസ്റ്റർ ഞങ്ങളൊക്കെ അദ്ദേഹത്തെയാണ് ഫോളോ ഒരു ആശാൻ ആദ്യം അടുത്ത കണ്ണ് പൊട്ടിക്കാം അത് വേണോ ഒന്ന് കാണിച്ചു കൊടുക്ക് എന്നല്ല പഠിക്കാൻ എന്തിനാ പേടിക്കുന്നത് കൊടുക്ക എന്നല്ലേല്ലോ എനിക്ക് പറഞ്ഞു അല്ല ഉണ്ണിയെ കണ്ടാൽ അറിയാലോ ഊരിലെ പഞ്ഞം ഏത് കണ്ടാ പൊട്ടിക്കേണ്ടത് ഇഷ്ടമുള്ളത് പൊട്ടിച്ചു ുംടിനെയും വരുന്നത് എന്താ കാര്യം ആശാം വെടിവെച്ചപ്പോ ആടിന്റെ കരച്ചിൽ കേട്ടായിരുന്നു ആ അത് തന്നെ കാര്യം ചക്കിന് വെച്ചത് കൊക്കിനാ കൊണ്ടു കൊണ്ടുപോ ആ പൊണ്ണിട്ടുണ്ട് അന്നേ പറഞ്ഞതാ ഈ പഞ്ചായത്ത് കൊളങ്ക് പറരുതെന്ന് കൊന്നു അറിയാം അഞ്ചര അഞ്ചരകഴി കടക്കുന്ന ആടായിരുന്നു എന്റെയും കുഞ്ഞുങ്ങളെയും കഞ്ഞിവിടെ നീ കൊണം അവന്റെ കണ്ടില്ലേ മരത്തിന്റെ മണ്ടിലോട്ടാണല്ലോ ഋഷികേഷൻ വെടിവെച്ചത് അതങ്ങനെ നിലത്ത് നിന്ന് ആടിനു ആടിന് ഉന്നം വെച്ചാൽ മതിയായിരുന്നു എനിക്ക് തത്താക്കി കൊണ്ടെ കാണിച്ചിട്ട് നിൽക്കുന്ന നിപ്പ കണ്ടില്ലേ ഇനി